അമ്മേ നാരായണ. വ്രതങ്ങൾ ഏറെ പ്രാധാന്യമുള്ള ഹൈന്ദവ വിശ്വാസത്തിൽ മഹാവിഷ്ണുവിനെ ഭജിക്കുവാനുള്ള ഏറ്റവും വിശേഷപ്പെട്ട വ്രതമാണ് ഏകാദശി. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിലെ പ്രധാന ഏകാദശിയാണ് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷം, അതായത് കറുത്ത വാവ് കഴിഞ്ഞ് 11-ാം ദിവസം വരുന്ന ഗുരുവായൂർ ഏകാദശി. പൊതുവെ മോക്ഷദായക ഏകാദശി എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഈ ദിനം ഗുരുവായൂർ അമ്പലത്തിലെ പ്രതിഷ്ഠാദിനം കൂടിയാണത്രേ. പൂർണ്ണ മനസ്സമർപ്പണത്തോടുകൂടി നിറഞ്ഞ നിർമ്മല ഭക്തിയോടുകൂടി ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകും എന്നുള്ളതാണ് പഴമക്കാരുടെ വിശ്വാസം. വിഷ്ണുപ്രീതിക്ക് അത്യുത്തമമായ ഏകാദശി വ്രതം നോൽക്കുന്നത് സർവ പാപഹരമാണെന്നാണ് പ്രമാണം. മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, മനഃശാന്തി, കുടുംബ സ്വസ്ഥത, ആയുരാരോഗ്യം, സമ്പത്ത്, കീർത്തി, ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ എല്ലാം നിങ്ങൾ ഓരോരുത്തർക്കും പ്രദാനം ചെയ്യും എന്നുള്ളതാണ് വിശ്വാസം. ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെ? ദ്വാദശി, ദശമി, ഏകാദശി എന്നീ 3 തിഥികൾ ആണ് ഏകാദശി വ്രതത്തിൽ സംബന്ധിക്കുന്നത്. ഈ തിഥികൾ വരുന്ന പൂർണ്ണ ദിവസങ്ങളിലാണ് ഏകാദശി വ്രതം നാം അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ തലേന്ന് ദശമിക്ക് ആരംഭിച്ച് ദ്വാദശിക്ക് പാരണ വീടുന്നതോടുകൂടിയാണ് ഏകാദശി വ്രതം അവസാനിക്കുന്നതത്രേ. ഏകാദശി വ്രതത്തിൻ്റെ ഒന്നാം നാൾ എന്ന് പറയുന്നത് ദശമി ഒരിക്കലെടുത്ത് വേണം വ്രതം ആരംഭിക്കാനത്രേ. അന്ന് ലളിത ജീവിതം നയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. നിലത്ത് കിടന്നുറങ്ങുകയും പാദരക്ഷകളില്ലാതെ നടക്കുന്നതും ഉചിതമാണത്രേ. അതേസമയം ഏകാദശിക്ക് മാത്രം വ്രതം നോൽക്കുന്നവരുമുണ്ടത്രേ. രണ്ടാം നാൾ, അതായത് ഏകാദശി, ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന്, അതായത് അതിരാവിലെ ഉണർന്ന് രാവിലെ എണ്ണ തേൽക്കാതെ കുളി കഴിഞ്ഞ് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. 4 പ്രദക്ഷിണമാണ് വയ്ക്കേണ്ടതത്രേ. സാധാരണ പൊതുവെ കണ്ടുവരാറുള്ളത് അമ്പലങ്ങളിൽ ഒരു പ്രദക്ഷിണം അല്ലെങ്കിൽ വലം വെച്ചതിന് ശേഷം ആളുകൾ തൊഴുതിറങ്ങി മടങ്ങിപ്പോകുന്നതാണ് കണ്ടുവരാറുള്ളത്. അങ്ങനെയല്ല, വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ 4 പ്രദക്ഷിണമാണ് നമ്മൾ വയ്ക്കേണ്ടത്. തുളസിമാലയോ തൃക്കൈവെണ്ണയോ സമർപ്പിക്കാവുന്നതാണ്. പാൽപ്പായസം, പുരുഷ സൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകൾ ഏകാദശി നാളിൽ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. വളരെ ഐശ്വര്യപ്രദദായകവും കൂടിയാണത്.
അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം എന്നിവ ചൊല്ലുന്നത് ഉത്തമമാണത്രേ. മന്ത്രജപത്തിനായി അഷ്ടാക്ഷരിയും ദ്വാദശാക്ഷരിയും മഹാമന്ത്രവുമാണത്രേ ഉത്തമം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന അന്നേ ദിവസം ഉപവാസമാണ് പൊതുവെ ഉത്തമം. എന്നാൽ അതിന് സാധിക്കാത്തവർക്ക് അരിയാഹാരം ഉപേക്ഷിക്കണം. പഴങ്ങളും ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കാവുന്നതാണത്രേ. തുളസി വെള്ളം മാത്രം കുടിച്ച് ഏകാദശി വ്രതം എടുക്കുന്നവരുമുണ്ടത്രേ. ഇത് സാധിക്കാത്തവർക്ക് ഏകാദശി ദിവസം ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കാവുന്നതാണ്. അത് ഗോതമ്പ് ആയിരിക്കണമെന്നാണ് ഉത്തമം. പകലുറക്കം നിശ്ചയമായും ഒഴിവാക്കേണ്ടതാണ്. വ്രതദിനം കലഹം, തർക്കം, വൈരാഗ്യചിന്ത, അന്യദ്രോഹചിന്ത എന്നിവ നിർബന്ധമായും നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. ആരോഗ്യം അനുവദിക്കുമെങ്കിൽ വെറും തറയിൽ ശയിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മൗനവ്രതമാണ് ഏറ്റവും ശുഭപ്രദം. മൂന്നാം നാൾ ദ്വാദശി ദിവസവും ഒരു നേരം, അതായത് പകൽ ആഹാരം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മൂന്നാം നാൾ, അതായത് ദ്വാദശി ദിവസവും ഒരു നേരം, അതായത് പകൽ ആഹാരം കഴിക്കാവുന്നതാണ്. ദ്വാദശി ദിനത്തിൽ പതിവ് പോലെ സൂര്യോദയത്തിന് മുൻപ് ഉണരണം. ക്ഷേത്ര ദർശനവും നടത്തിയതിനു ശേഷം കഴിയുമെങ്കിൽ സാധുക്കൾക്ക് അന്നദാനം നടത്തുന്നത് ഉചിതമാണ്. വ്രതം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അന്ന് പിന്നെ അരിയാഹാരം കഴിക്കുവാനും പാടുള്ളതല്ലത്രേ. മറ്റുള്ളവ ശുദ്ധ ആഹാരം കഴിക്കേണ്ടതാണ്. അതുകൂടാതെ 2-3 ദിവസങ്ങളിലെ അത്താഴം ഒഴിവാക്കി 2 നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഉപവസിക്കുന്നത് പാപങ്ങൾ മാറാൻ ഉചിതമാണത്രേ. ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാതെ ഈശ്വരനാമങ്ങൾ ജപിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരുടെ 7 ജന്മങ്ങളിലെ പാപങ്ങൾക്ക് അറുതി വരുത്തുമെന്നാണ് വിശ്വാസം. വ്രത ദിവസം മുഴുവൻ മോക്ഷദായകമായ ഗുരുവായൂരപ്പനെ ഭജിച്ച് നാമജപത്തോടെ കഴിയേണ്ടുന്നതുമാണ്. ഏകാദശിയുടെ പാരണ വീടൽ. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസമാണ് പാരണ വീടൽ. ഹരിവരാസന സമയത്തിനു ശേഷം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ചാണ് പാരണ വീടുക. ഹരിവരാസന സമയത്തിനു ശേഷം എപ്പോൾ വേണമെങ്കിലും പാരണ വീടൽ നടത്താവുന്നതാണ്. ദ്വാദശി കഴിയുന്നതിനു 2 നാഴിക മുൻപേ പാരണ വീടാം. വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. ദ്വാദശി തിഥിയുള്ളപ്പോൾ തന്നെ പാരണ വീടൽ നടത്തണമെന്നുള്ളതാണ് പ്രമാണം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 ദിവസങ്ങളിലും പകലുറക്കം നിക്ഷിപ്തമാണ്. ഏകാദശി ദിവസം മാത്രം വ്രതമെടുക്കുന്നവർക്ക് രാത്രിയിലും ഉറക്കം നിക്ഷിപ്തമാണത്രേ. തുളസിക്ക് പ്രദക്ഷിണം ചെയ്യുന്നതും വ്രത അനുഷ്ഠാനത്തിൽ അനുവർത്തിക്കേണ്ട കർമ്മം കൂടിയാണ്. 3 പ്രദക്ഷിണമാണ് തുളസിക്ക് എന്നും നിങ്ങൾ ഏവരും വയ്ക്കേണ്ടത്. ഏകാദശി വ്രതം നോൽക്കുന്നവർ ശ്രദ്ധിക്കാൻ: ദശമി ആരംഭം 2024 ഡിസംബർ 10 6 5 മുതലും 2024 ഡിസംബർ 11 3 മുതൽ 45 വരെയുമാണ്. ഏകാദശി ആരംഭിക്കുന്നത് 2024 ഡിസംബർ 11 30-ന് തുടങ്ങി 2024 ഡിസംബർ 12-ന് വരെ ആണ്. ഏകാദശിയുടെ പാരണവിടൽ ഹരിവരാസനത്തിനു ശേഷം എപ്പോൾ വേണമെങ്കിലും പാരണവിടൽ നടത്താവുന്നതാണ്. ദ്വാദശി കഴിയുന്നതോടുകൂടി 2 നാഴിക, അതായത് 3/4 മണിക്കൂർ മുൻപേ പാരണ വീടി വ്രതം അവസാനിപ്പിക്കാം. ഡിസംബർ 11 ബുധനാഴ്ചയാണ് ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി. തുടർച്ചയായി 54 മണിക്കൂർ നട തുറന്നിരിക്കുന്നത് കൂടിയാണ്. അതുകൂടാതെ ദശമി ദിവസമായ ഡിസംബർ 10-ന് പുലർച്ചെ നിർമാല്യത്തോടെ തുടങ്ങുന്ന ദർശനം ദ്വാദശി ദിവസമായ ഡിസംബർ 12-ന് രാവിലെ 8 മണി വരെ തുടരുകയും ചെയ്യും. ഏകാദശി വ്രതം ശുദ്ധവൃത്തിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നേടാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.